നമ്മളിത് കേൾക്കുന്നുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് ചോദിക്കാൻ, നമ്മുടെ മക്കളൊക്കെ പാട്ട് പാടുന്നു. എന്തൊക്കെ പാട്ടുകളാണ്? illuminati പാട്ടുകൾ. കുട്ടികളുടെ നാവിലൊക്കെ അതാണ്. മക്കളെ, എന്താ illuminati എന്ന് പറഞ്ഞാൽ അറിയോ? എന്താ illuminati? മലയാളത്തിൽ, മലയാള ഭാഷയിൽ മലയാളി സിംഗർമാർ പുതിയ ട്രെൻഡുകൾ കൊണ്ടുവരുന്ന അവർക്ക് പോലും ഇത് അറിയോ എന്ന് എനിക്കറിയില്ല. എന്താണ് ഇവർ പറയുന്നത്? illuminati എന്ന് പറയുന്നത് തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട പിശാചുക്കൾക്ക് പറയുന്ന ഇംഗ്ലീഷുകാരനിട്ട പേരാണ് illuminati. തീന്റെ وخلق الجان من مارج من نار. Allah created jinns from the smokeless flame of fire. ആ തീയിൽ നിന്നുണ്ടാകുന്ന വെളിച്ചത്തിൽ നിന്ന് എന്നതിന് അർത്ഥം കൊടുക്കാറുണ്ടെങ്കിലും തീ കൊണ്ടുണ്ടാക്കപ്പെടുന്ന ജിന്നുകൾക്കോ ഭൂതങ്ങൾക്കോ പിശാചുക്കൾക്കോ പറയുന്ന പേരാണ് illuminati. എന്നിട്ട് പറയുന്ന ആ വരികളൊക്കെ എനിക്ക് കേൾക്കാനിടയായി. ഞാൻ അത്ഭുതപ്പെട്ടു, മലയാളത്തിലാണോ ഇതൊക്കെ പറയുന്നത്? ചോരയുടെയും സ്കള്ളിന്റെയും കഥ പറഞ്ഞ് മദ്യത്തിന്റെയും ലഹരിയുടെയും വചനങ്ങൾ നമ്മുടെ മക്കൾ ഇതൊക്കെ പാടിക്കൊണ്ടിരിക്കുകയാണ്. പിശാചിനാവാഹിക്കുന്ന വാക്കുകൾ, പൈശാചികതയെ ഉത്തേജിപ്പിക്കുന്ന ചിന്തകൾ, ഇതൊക്കെ സൂചിപ്പിക്കുന്ന ചില സാംസ്കാരികമായ വേദനാജനകമായ ചില തലങ്ങളുണ്ട് എന്ന് പറയാതെ വയ്യ. വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിലുണ്ടായിരിക്കെ നമ്മുടെ മക്കളുടെ നാവിലൂടെ വിശുദ്ധ ഖുർആനിന്റെ മനോഹരമായ വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. അത്ര മനോഹരമാണ് ഖുർആൻ. അത് ഓതാൻ നമുക്ക് സമയമില്ലല്ലേ, കേൾക്കാൻ നമുക്ക് സമയമില്ല. ഈ illuminati പാടാനും ചാടാനും കേൾക്കാനും പ്ലേ ചെയ്യാനും വീണ്ടും. ഇന്ന് ഞങ്ങൾ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് രാവിലെ ഉച്ചയ്ക്ക് അവിടെ നിന്നാണ് വരുന്നത്. വരുന്ന വഴിക്ക് ടൂറ് പോകുന്ന ഒരുപാട് ബസ്സുകളുണ്ട്. അതിലൊരു ബസ്സിൽ ഞാൻ ഇത് ശ്രദ്ധിച്ചു, ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ചാട്ടവും DJ എന്തൊക്കെയാ, illuminati, പിശാച്ച് പിശാച്ച് എന്നായി പറയുന്നത്, പിശാച്ച്, ശൈത്താൻമാർ. നമ്മുടെ മക്കൾക്ക് അറിയില്ലായിരിക്കും എന്തായി പറയണത്. പുതിയ പാട്ടാണ്, പുതിയ ട്രെൻഡാണ്. അത് പാടുന്ന ആളുകളെ കുറിച്ച് അവരുടെ കരിയറിനെ കുറിച്ചൊന്നുമല്ല ഞാൻ പറയാം. പാട്ടിന്റെ കണ്ടന്റുകളിൽ ചില വിഷവിത്തുകൾ അടങ്ങിയിരിക്കുന്നുണ്ട് എന്ന് പോലും അറിയാതെയാണ് യുവജനങ്ങൾ ഇതിന്റെ പിന്നാലെ അങ്ങ് ചാടിക്കൂടുന്നത്. നമ്മൾ പറയുന്ന വാക്കുകൾ ഇന്ന السمع والبصر ഇന്ന السمع والبصر والفؤاد كل أولئك كان عنه مسؤولا.
നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും നിങ്ങൾ ആലോചിക്കുന്നതും ഇതിനെക്കുറിച്ചെല്ലാം നാളെ വിചാരണയുടെ നാളിൽ അള്ളാഹു നിങ്ങളോട് ചോദിക്കുക തന്നെ ചെയ്യും. എന്താ നിങ്ങൾ കേട്ടത്? എന്തായിരുന്നു നിങ്ങൾ ഏതൊക്കെ റീലുകളാണ്, ഏതൊക്കെയാണ് നിങ്ങൾ സ്ക്രോൾ ചെയ്തത്, ഏതൊക്കെയാണ് നിങ്ങളുടെ കണ്ണുകളെ കൊണ്ട് കണ്ടത് എന്ന്. വൽ ബസ്വറ, നിങ്ങളുടെ കണ്ണുകളെ കുറിച്ച് നാളെ ചോദ്യമുണ്ട്. ഇന്ന സംഅ, കേൾവിയെക്കുറിച്ച് ചോദ്യമുണ്ട്. വൽ ഫുആദ്, മനസ്സിലേക്ക് നിങ്ങൾ കോറിയെടുത്ത ചിന്തകളെക്കുറിച്ചും നാളെ ചോദ്യമുണ്ട്. കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. ഇതിനെക്കുറിച്ചെല്ലാം നാളെ ചോദ്യമുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ. നമ്മൾ ആലോചിക്കാറുണ്ടോ? ബിസ്മില്ലാഹി.